ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളത് ഡ്രാഗൻ ഫ്രൂട്ട് കൃഷി ചെയ്യുന്ന സ്ഥലത്താണ്. ഇവിടെയല്ല, കുറച്ച് ഇത് കുറച്ചേ ഉള്ളൂ, ഇതിന് താഴേക്ക് കുറച്ചുകൂടെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടത്തേക്ക് കൃഷി ദർശൻ പ്രോഗ്രാം, ദൂരദർശൻ്റെ പ്രോഗ്രാമിലേക്ക് വിഷുവിൻ്റെ ഒരു ചെറിയ ഷൂട്ടായിട്ട് വന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അനുമോളുടെ സ്കൂളിലെ ടീച്ചറോട് പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരെയും വിളിച്ചു, മക്കളെ വിളിച്ചു. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള വീട്ടിലെ ശിവാനിയും കൂടിയാണ് പോയത്. അപ്പോൾ ഞങ്ങൾ പോയി അവിടെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ ഈ ഡ്രാഗൻ ഫ്രൂട്ട് തോട്ടത്തിൻ്റെ അകത്തുകൂടി പോയാൽ നമുക്ക് നേരെ വെഞ്ഞാറമൂട്, ആറ്റിങ്ങൽ വെഞ്ഞാറമൂട് ആ റോട്ടിൽ കയറാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ അതിലേ നടക്കുകയാണ്. അപ്പം അനുമോൾ മുന്നേ അൻവി പിറകെയായിട്ട് നടന്നു പോവുകയാണ്. ഇതാണ് ഡ്രാഗൻ ഫ്രൂട്ട് നിറച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പുറകു വശത്ത് താഴെ വയലുണ്ട്, ആ ഭാഗത്തേക്കും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പോവാണ്. അപ്പോൾ ഷൂട്ടിങ്ങൊക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ പോകുന്ന വഴിയിൽ എന്തോ ഒരു സാധനം, അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത് വാട്ടർ മില്ലനാണ്. അപ്പോൾ ജസ്റ്റ് നോക്കിയൊരു മഞ്ഞ കളറിലുള്ള നല്ല സൂപ്പർ വാട്ടർ മില്ലൻ കിടക്കുന്നുണ്ട്. ഇത്ര സൈസൊന്നുമില്ല വീഡിയോയിൽ കാണുന്നത്, എന്നാലും ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ വാട്ടർ മില്ലൻ കായ്ച്ച് കാണുന്നത്. അങ്ങനെ ഞാൻ ആ വീഡിയോ ഒന്ന് എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ ഇവിടുന്ന് കുറച്ചുകൂടി നടക്കാനുണ്ട്. അങ്ങനെ മക്കളും കൂടെ വന്ന് അവരെയും കാണിച്ചു കൊടുത്തു. Happy gardening.